ആ ഘട്ടത്തിലാണ് ഈ കോടതി ജാമ്യം നൽകാതിരുന്ന ഒരു പശ്ചാത്തലത്തിൽ
കാസർഗോഡ് DYSP പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ? അദ്ദേഹം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ മാധ്യമങ്ങളോട്?
നേരത്തെ ഹോസ്ദുർഗ് DYSP പ്രതികരിച്ചിരുന്നത് ഇത്തരത്തിൽ ഒരു സൂചന, വ്യക്തമായൊരു സൂചനയുടെ അടിസ്ഥാനത്തിലല്ല, എത്താനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സന്നാഹം മാത്രമാണ് പോലീസിൻ്റെ ഭാഗത്ത് ഉണ്ടായത്. ആ ഒരു നടപടിക്രമം മാത്രമാണ് പോലീസ് നടത്തിയത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കോടതി പരിസരത്ത് നിന്നും പോലീസ് പിൻവാങ്ങിയിട്ടുണ്ട്. ധാരാളം ആളുകൾ ഈ ഭാഗങ്ങളിൽ എത്തുന്നു എന്നതും പോലീസ് പിന്മാറുന്നതിന് ഒരു കാരണമായിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ ആ കോടതി പരിസരത്ത് നിന്നും അവർ നേരത്തെ ഉണ്ടായിരുന്ന വലിയ സന്നാഹത്തെ പിൻവലിച്ചിട്ടുണ്ട്. പോലീസ് വാഹനങ്ങൾ കോടതി പരിസരത്ത് നിന്നും മാറിയിട്ടുണ്ട്. ഇപ്പോൾ പ്രതിഷേധക്കാരാണ് കോടതി പരിസരത്ത് തമ്പടിച്ച് നിൽക്കുന്നത്. ഈ ഉന്നത പോലീസ് സംഘം ഒന്നും തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും ഭാഗത്ത് കസ്റ്റഡിയിലുണ്ട് എന്ന വിവരമോ മറ്റേതെങ്കിലും കീഴടങ്ങാനെത്തും എന്ന ഒരു സ്ഥിരീകരിക്കുന്ന വിവരമോ കൈമാറുന്നില്ല. അതിനുള്ള സാധ്യത മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു പോലീസിന്റെ നടപടിക്രമം മാത്രമാണ് കോടതി പരിസരത്ത് നടത്തിയത് എന്നാണ് ഹോസ്ദുർഗ് DYSP നേരത്തെ സൂചിപ്പിച്ചിരുന്നത്. മറ്റു കാര്യങ്ങൾ പ്രതികരിക്കാൻ ഇപ്പോൾ പോലീസ് സംഘം തയ്യാറായിട്ടില്ല. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ വിട്ട് പറയുന്നില്ല. നമുക്ക് ഈ ഒരു രാത്രി നേരത്തെ കോടതി പിരിഞ്ഞതിന് ശേഷം നടപടികൾ ഒന്നും തന്നെ നടക്കാത്തൊരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ കീഴടങ്ങുക എന്നൊരു ചോദ്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് പോലീസിൻ്റെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കാനുള്ളൊരു നടപടിയാണോ ഈ പോലീസ് നടത്തുന്നത്? കൃത്യമായി പോലീസ് ഇപ്പോൾ തങ്ങളുടെ കയ്യിലുണ്ട്, വലയിലാക്കിയിട്ടുണ്ട്, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നൊരു സൂചനയും ഔദ്യോഗികമായി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നൽകുന്നില്ല. പക്ഷേ സുബ്ലയിൽ നിന്ന്, കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന വഴിയിലൊക്കെയും രാവിലെ മുതൽ തന്നെ വലിയ പോലീസ് സന്നാഹം എല്ലാ വാഹനങ്ങളും പരിശോധിച്ചിരുന്നു. വാഹനങ്ങളെ പരിശോധിക്കാതെ അതിർത്തി കടത്തി വിട്ടിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ പോലീസിൻ്റെ കണ്ണു വെട്ടിച്ച് കാഞ്ഞങ്ങാടെത്തുക എന്നത് വലിയ പ്രയാസമാണ്. ആ രൂപത്തിൽ ഈ ഭാഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ പോലീസിൻ്റെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം. ആ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ന കാര്യത്തിലും ഇപ്പോൾ ഉന്നത പോലീസ് സംഘം ഒരു വ്യക്തത നമുക്ക് നൽകുന്നില്ല. ഇപ്പോൾ പ്രതിഷേധക്കാർ, നേരത്തെ BJP പ്രവർത്തകർ എത്തിയിരുന്നു, ഇപ്പോൾ DYFIയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ എത്തിയത് കൊണ്ടാണ് എന്ന് തോന്നുന്നു പോലീസ് സന്നാഹം കോടതി പരിസരത്ത് നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന വലിയ പോലീസ് സന്നാഹത്തെ അവർ പിൻവലിച്ചിട്ടുണ്ട്.
യെസ്, പോലീസ് സന്നാഹത്തെയും പിൻവലിച്ചിട്ടുണ്ട്. രാഹുൽ എവിടെയാണുള്ളത് എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ രൂപം ഇല്ല. പക്ഷേ രാഹുൽ കസ്റ്റഡിയിലായി എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരം ആണ് ഇപ്പോൾ പുറത്തു.